കരിപ്പൂരിൽ വിമാനം വൈകിയ സംഭവത്തിൽ പ്രതിഷേധിച്ച രണ്ട് യാത്രക്കാരെ സി ഐ എസ് എഫ് കസ്റ്റഡിയിലെടുത്തു. കണ്ണൂർ, വടകര സ്വദേശികളായ വനിതാ യാത്രക്കാരാണ് കസ്റ്റഡിയിലായത്. ഇവരെ KARIPUR പോലീസിന് കൈമാറി. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, കരിപ്പൂരിൽ വിമാനം വൈകിയ സംഭവത്തിലാണ് ഇപ്പോൾ രണ്ട് യാത്രക്കാരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വിവരങ്ങൾ.
അതിര, KARIPUR വിമാനത്താവളത്തിൽ വിമാനം വൈകിയ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ച രണ്ട് യാത്രക്കാരെയാണ് ഇപ്പോൾ സി ഐ എസ് എഫ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മറ്റൊരു വിമാനത്തിൽ പുറപ്പെടാനുള്ള യാത്രക്കാരെ തടസ്സപ്പെടുത്തി തടയാനെത്തിയ സി ഐ എസ് എഫ് വനിതാ ഉദ്യോഗസ്ഥരെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അതുപോലെ തന്നെ മറ്റ് സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി തന്നെയാണ് ഇത്തരത്തിൽ ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കണ്ണൂർ സ്വദേശി ആയിട്ടുള്ള സൗദ, ഓഞ്ചിയം സ്വദേശിയായിട്ടുള്ള ഖദീജ എന്നിവരെയാണ് C I S F KARIPUR പോലീസിന് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് കൈമാറിയിട്ടുള്ളത്. പ്രധാനമായി പറയേണ്ടത്, ഇൻഡിഗോ വിമാനം രാവിലെ പോകേണ്ട വിമാനം വൈകിയതിനെ തുടർന്ന് വലിയ സംഘർഷം, അതായത് ഈ രണ്ടുപേരും ചേർന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ആ വിമാനത്താവളത്തിൽ ഉണ്ടാക്കി. ആ സമയത്താണ് ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. ഇത് കൃത്യം സാങ്കേതിക തകരാറ് കൊണ്ടാണ് ഈ വിമാനം വൈകിയതെന്ന വിവരം അറിയിച്ചിട്ടും ഇവർ പ്രതിഷേധം തുടർന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ കസ്റ്റഡിയിലേക്ക് എടുക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയത്. ഇതിനുശേഷം ഇവരെ KARIPUR പോലീസിന് കൈമാറിയതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നിരുന്നാലും സംഭവത്തിൽ ഇന്ന് രാവിലെ ബാംഗ്ലൂരിലേക്ക് തിരിക്കാനിരുന്ന ഈ ഇൻഡിഗോ വിമാനം പിന്നീട് യാത്ര പുനരാരംഭിച്ചു എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ആതിര.